എന്താണ് തത്ത്വമസി? നമ്മുടെ വേദങ്ങളിലും ഉപനിഷത്തുകളിലും വെച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മഹാകാവ്യം ഏതെന്ന് ചോദിച്ചാൽ അതിലൊന്ന് തത്ത്വമസി ആണ്. അത് നീയാകുന്നു എന്ന ഈ മൂന്നക്ഷരവാക്യം ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച ഒരു വലിയ രഹസ്യമാണ്. തത്ത്വമസി എന്ന വാക്ക് മൂന്ന് സംസ്കൃത പദങ്ങൾ ചേർന്നതാണ്. തത് അത്, ത്വം നീ, അസി ആകുന്നു. ലളിതമായ അർത്ഥം അത് നീയാകുന്നു, അല്ലെങ്കിൽ നീ തന്നെയാകുന്നു ഈശ്വരൻ. ഈ മഹാവാക്യം പ്രധാനമായും സാമവേദത്തിലെ ചാന്ദ്യോപനിഷത്തിൽ നിന്നുള്ളതാണ്. പിതാവായ ഉദ്ദാലകൻ തന്റെ മകനായ ശ്വേതകേതുവിന് ലോകത്തിന്റെ പരമസത്യം ഉപദേശിച്ചു കൊടുക്കുന്ന സന്ദർഭത്തിൽ ഒൻപത് തവണ ഈ വാക്യം ആവർത്തിക്കുന്നുണ്ട്. അദ്വൈതത്തിന്റെ കാതൽ ഇതാണ്. ഈ വാക്യം പ്രഖ്യാപിക്കുന്നത് ലോകത്തെ സൃഷ്ടിച്ച് നിലനിർത്തുന്ന പരമാത്മാവും നിങ്ങൾക്കുള്ളിലെ വ്യക്തിഗതമായ ആത്മാവും രണ്ടും ഒന്നാണ് എന്നാണ്. ഒരു വ്യത്യാസവുമില്ല. ശ്രീ ശങ്കരാചാര്യർ പ്രചരിപ്പിച്ച അദ്വൈത വേദാന്തത്തിന്റെ മൂലക്കല്ലാണ് ഈ ആശയം. രണ്ടല്ല, ഒന്ന് എന്നതാണ് അദ്വൈതം. നിങ്ങളുടെ ഉള്ളിലുള്ള ഈശ്വരനെ നിങ്ങൾ തിരിച്ചറിയുമ്പോൾ നിങ്ങൾക്ക് മോക്ഷം നേടാൻ സാധിക്കും എന്ന് ഈ വാക്യം നമ്മെ പഠിപ്പിക്കുന്നു. തത്ത്വമസി എന്ന വാക്യം ശബരിമലയിലെത്തുന്ന ഭക്തന് വലിയ സന്ദേശം നൽകുന്നു. കഠിനമായ വ്രതം അനുഷ്ഠിച്ച് പതിനെട്ടാം പടി കയറുന്ന ഭക്തൻ ഈശ്വരതുല്യനാകുന്നു. അതായത് നിങ്ങൾ അയ്യപ്പനെ കാണാൻ വന്നിരിക്കുകയല്ല, നിങ്ങൾ തന്നെയാണ് അയ്യപ്പൻ എന്ന് ഈ വാക്യം ഓർമ്മിപ്പിക്കുന്നു. താൻ എന്ന ഭാവം മാറി അത് നീയാകുന്നു എന്ന ബോധത്തിലേക്ക് ഭക്തൻ ഉയരണം. തത്ത്വമസി എന്നത് ഒരു മന്ത്രം മാത്രമല്ല, അത് നിങ്ങളുടെ സത്വത്തിലേക്കുള്ള സ്വത്വത്തെക്കുറിച്ചുള്ള ഒരു പ്രഖ്യാപനമാണ്. നിങ്ങൾ അന്വേഷിക്കുന്ന ഈശ്വരൻ അകലെയല്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ പ്രകാശിക്കുന്നു.